ഈ പര്യടനത്തെ രണ്ട് രീതിയിൽ നമുക്ക് സമീപിക്കാം. ഒന്ന്, ഏറ്റവും പരിചയസമ്പത്തുള്ള മൂന്ന് താരങ്ങളില്ലാതെയാണ് നമ്മൾ ഇറങ്ങുന്നത് എന്നത്. രണ്ട്, രാജ്യത്തിനായി മികവ് പുലർത്താനും പ്രത്യേകതയുള്ള നിമിഷങ്ങൾ സൃഷ്ടിക്കാനും വലിയൊരു അവസരം മുന്നിൽ ഒരുങ്ങിയിരിക്കുന്നു. ലീഡ്സിൽ ഒന്നാം മത്സരത്തിന് ഇറങ്ങും മുമ്പ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ Gautam Gambhir താരങ്ങളോട് പറഞ്ഞ വാചകങ്ങളാണിത്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിക്കിറങ്ങുമ്പോൾ ഇന്ത്യൻ ടീമിനും മുഖ്യ പരിശീലകൻ എന്ന നിലയിൽ ഗംഭീറിനും മുന്നിലുള്ള വെല്ലുവിളി തുല്യമായിരുന്നു. ഒരു പരമ്പര നഷ്ടം ഗംഭീറിന്റെ പരിശീലക കസേരയ്ക്ക് പോലും ഇളക്കം നൽകാൻ പോന്നതായിരുന്നു. കാരണം England പര്യടനത്തിന് മുമ്പ് സംഭവിച്ച ബോർഡർ ഗവാസ്കർ ട്രോഫിയും ന്യൂസിലാൻഡ് പരമ്പരയും ഇന്ത്യക്ക് ദുസ്വപ്നങ്ങളായി പരിണമിച്ചിരുന്നു. ന്യൂസിലാൻഡിനെതിരായ പരമ്പര സ്വന്തം നാട്ടിൽ മൂന്ന് പൂജ്യത്തിനാണ് പരാജയപ്പെട്ടത്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇന്ത്യയിലും പരമ്പര നഷ്ടമായി. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയയും നേടിയെടുത്തു. ഇന്ത്യയുടെ ടെസ്റ്റിലെ വർഷങ്ങൾ നീണ്ട ആധിപത്യത്തെ ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു ഗംഭീറിന് കീഴിൽ. I C C test റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. അങ്ങനെ തിരിച്ചടികളുടെ കയത്തിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റേണ്ട ഉത്തരവാദിത്തം ഗംഭീറിന് ഉണ്ടായിരുന്നു. ഒപ്പം Shubman gill എന്ന യുവനായകനും. ഈ ഉത്തരവാദിത്തത്തിന്റെ സമ്മർദ്ദം കൊടുമുടി കയറിയ നിമിഷങ്ങളായിരുന്നു ഓവൽ ടെസ്റ്റിലെ അവസാന ദിനം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ കണ്ടതും. ഓരോ പന്തും അക്ഷമനായി വീക്ഷിക്കുന്ന ഇരിപ്പുറയ്ക്കാത്ത ഗംഭീറിനെയും പരിശീലക സംഘത്തെയുമായിരുന്നു ദൃശ്യമായത്. ഒടുവിൽ Muhammed siraj ഇന്റെ യോർക്കർ ഗസ് അറ്റ്കിൻസണിന്റെ ഓഫ് സ്റ്റംപ് തെറിപ്പിക്കുമ്പോൾ നിർവികാരനായി കൂടുതൽ സമയവും കാണപ്പെടുന്ന ഗംഭീർ ആയിരുന്നില്ല ഓവലിൽ. ആവേശം അലതല്ലുകയായിരുന്നു അയാളുടെ ശരീരത്തിലൂടെ. മാസങ്ങൾക്ക് മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ നേടുമ്പോൾ പോലും ഗംഭീറിൽ നിന്ന് ഇത്തരമൊരു പ്രതികരണം കണ്ടിരുന്നില്ല. ഒരു പക്ഷേ ഗംഭീർ എന്ന പരിശീലകൻ ടീമിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ കൂടെ ഫലം ഓവലിൽ കണ്ടു. പരമ്പരയിൽ ഉടനീളം ഓരോ മത്സരങ്ങൾക്ക് ശേഷവും ഗംഭീർ താരങ്ങളെ പ്രതിരോധിച്ച വിധം തന്നെ ഉദാഹരണമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരിചയസമ്പത്ത് കുറഞ്ഞ ബൗളിംഗ് നിരയിലെ ആത്മവിശ്വാസമാണ്. ജസ്പ്രീത് ബുംറയെയും Muhammed siraj ഇനെയും ഷർദുൽ താക്കൂറിനെയും മാറ്റി നിർത്തിയാൽ പേസ് നിരയിലെ ഒരാൾക്ക് പോലും പത്ത് ടെസ്റ്റുകളുടെ പോലും പരിചയസമ്പത്തുണ്ടായിരുന്നില്ല. നിതീഷ് അഞ്ച് ടെസ്റ്റുകൾ, പ്രസിദ്ധ് കൃഷ്ണ നാല്, ഹർഷിത് റാണ രണ്ട്, അർഷ്ദീപാണെങ്കിൽ അരങ്ങേറ്റം കാത്തിരിക്കുന്നയാളും. പരമ്പരയുടെ തുടക്കത്തിൽ ബുംറയുടെ ജോലിഭാരം വർദ്ധിക്കുകയും മറ്റു പേസർമാർക്ക് വിക്കറ്റെടുക്കാൻ സാധിക്കാതെയും പോയ സാഹചര്യങ്ങളിൽ ഗംഭീർ ഒരു തരത്തിലുമുള്ള വിമർശനങ്ങൾക്ക് തയ്യാറാകാതെ പൂർണ്ണമായും താരങ്ങളെ പിന്തുണയ്ക്കുകയായിരുന്നു. തന്റെ പരിശീലന കരിയറിൽ ഉടനീളം ഗംഭീർ തുടർന്ന ശൈലി ആവർത്തിച്ചു. നേരത്തെ നാൽപ്പതിലധികം ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള നാല് പേസർമാരായിരുന്നു ടീമിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അവർക്ക് സമയം നൽകേണ്ടതുണ്ട്.
ഓരോ മത്സരത്തിന് ശേഷവും അവരെ അളക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ഒരു ബൗളിംഗ് നിരയെ വാർത്തെടുക്കും? ടീമിലുള്ള ബൗളർമാർക്ക് പരിചയസമ്പത്ത് കുറവായിരിക്കാം, പക്ഷേ മികവുണ്ട്. ഇരുപത് വിക്കറ്റുകളെടുക്കാൻ അവർക്ക് സാധിക്കുമെന്ന ഉറപ്പിലാണ് ടീമിലെടുത്തത് എന്ന് ഗംഭീർ ആദ്യ ടെസ്റ്റിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനു പുറമെ ബുംറയുടെ കാര്യത്തിൽ കൃത്യമായ കരുതലെടുക്കാനും ഗംഭീർ തയ്യാറായി. അഞ്ചാം ടെസ്റ്റിന് ബുംറയടക്കമുള്ള പേസർമാർ പൂർണ്ണമായും സജ്ജമാണ് എന്ന് വ്യക്തമാക്കിയ ശേഷവും ബുംറയെ കളിപ്പിക്കാൻ തയ്യാറായില്ല. ബുംറ മൂന്ന് ടെസ്റ്റുകൾ മാത്രമേ കളിക്കുകയുള്ളൂ എന്ന നിലപാട് തുടർന്നു. വരും മാസങ്ങളിൽ ഏഷ്യ കപ്പ് ഉൾപ്പെടെ നിരവധി നിർണായക മത്സരങ്ങൾ നടക്കാനിരിക്കെ ബുംറയുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാതെ തന്നെ മുന്നോട്ട് പോവുക എന്നതായിരുന്നു തീരുമാനം. അത് വിജയകരമായി നടപ്പിലാക്കാനും കഴിഞ്ഞു. ടീം തെരഞ്ഞെടുപ്പിലെ പാളിച്ചകളായിരുന്നു ഗംഭീർ എന്ന പരിശീലകന് നേരെ ഉയർന്ന വലിയ വിമർശനം. പ്രത്യേകിച്ചും വിക്കറ്റ് ടേക്കിംഗ് സ്പിന്നറായ കുൽദീപ് യാദവിനെയും പേസറായ അർഷ്ദീപ് സിംഗിനെയും കളിപ്പിക്കാത്തതിൽ. നിലവിൽ ഇന്ത്യൻ ടീമിലെ ഏക ലോകോത്തര സ്പിന്നറാണ് കുൽദീപ് യാദവ്. ഏത് സാഹചര്യത്തിലും വിക്കറ്റെടുക്കാൻ കഴിയുന്ന താരം. വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും എല്ലാ വിക്കറ്റുകളിലും ബാറ്റർമാരെ പുറത്താക്കാൻ മികവുള്ളവരല്ല. ഓവലിൽ പേസർമാരുടെ ജോലിഭാരം കുറയ്ക്കാൻ മാത്രമായിരുന്നു ഇരുവരെയും ഗിൽ ഉപയോഗിച്ചത് തന്നെ. അതുകൊണ്ട് കുൽദീപിനെ എന്തുകൊണ്ട് ഒരു മത്സരത്തിൽ പോലും കളിപ്പിച്ചില്ല എന്ന ചോദ്യം ഉയർന്നു. പ്രത്യേകിച്ചും മാഞ്ചസ്റ്ററിൽ സ്പിന്നിന് അനുകൂലമായ സാഹചര്യമുണ്ടായിരുന്നിട്ടും കുൽദീപിന്റെ സ്ഥാനം പുറത്തായിരുന്നു. കുൽദീപ് കളിച്ചിരുന്നുവെങ്കിൽ മത്സരഫലം ഇന്ത്യക്ക് ഒപ്പമാകുമായിരുന്നുവെന്ന വിലയിരുത്തലുകളും വിദഗ്ധരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഒന്ന്, മൂന്ന് ടെസ്റ്റുകളിലെ തോൽവിയുടെ കാരണമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ടീം തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ടീമിന്റെ വിജയത്തിന് മുകളിൽ മറ്റൊന്നിനെയും പരിഗണിക്കാത്ത ശൈലിയാണ് ഗംഭീറിന്റേത്. അതിനായി താരങ്ങൾ ഏതറ്റം വരെ പോരാടുന്നതിലും ഗംഭീർ പൂർണ്ണ പിന്തുണ നൽകും. Rishabh pant വലങ്കാലിൽ ഗുരുതര പരിക്കേറ്റതിന് ശേഷവും കളത്തിലെത്തിയതിനെയും ഗംഭീർ അത്തരത്തിൽ തന്നെയായിരുന്നു സ്വീകരിച്ചത്. വരും തലമുറയ്ക്ക് പന്ത് പ്രചോദനമാകുമെന്നായിരുന്നു ഗംഭീർ ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞതും. സായ് സുദർശനെയും കരുൺ നായറിനെയും പിന്തുണച്ചത്. പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് അവസരങ്ങൾ നൽകി മാച്ച് വിന്നറാക്കി മാറ്റിയെടുത്തതിലെല്ലാം ഗംഭീറിന്റെയും പരിശീലക സംഘത്തിന്റെയും ഗില്ലിന്റെയും പങ്ക് ചെറുതല്ല. രണ്ടേ രണ്ടിന് പരമ്പര സമനിലയിലായെങ്കിലും ജയത്തോളം പോന്ന നേട്ടവുമായാണ് ഗംഭീർ ഇംഗ്ലണ്ടിൽ നിന്ന് മടങ്ങുന്നത്. പ്രത്യേകിച്ചും Rohit Sharma, Virat Kohli, രവി അശ്വിൻ തുടങ്ങിയ ഇതിഹാസങ്ങളുടെ സാന്നിധ്യമില്ലാതെ തന്നെ അസാധ്യമെന്ന് പലരും വിലയിരുത്തിയത് സാധ്യമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേട്ടം ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് മികച്ചൊരു തുടക്കം ഇതിലൂടെ ലഭ്യമാകുകയും ചെയ്തു. തന്റെ തുടർച്ച ഉറപ്പാക്കാൻ ഗംഭീറിനും സാധിച്ചു.